അസുരന്റെ പ്രണയം 2. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. പറയൂ വീണ, ഇതൊക്കെ നിങ്ങളുടേതാണോ? രുദ്രൻ പിന്നെയും ചോദിച്ചു. അതെ സാർ, അവൾ ഏങ്ങലോടെ മറുപടി കൊടുത്തു. പറയൂ, എന്താണ് സംഭവം? സാർ, അവൻ എൻ്റെ ഫ്രണ്ടായിരുന്നു, ബെസ്റ്റി എന്ന് പറയും. എന്നോട് ഒരുപാട് കെയറിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിലെന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും ആദ്യം അവനോട് ചോദിക്കും, എന്നിട്ട് മാത്രമേ കെട്ടിയവനോട് പോലും പറയൂ. അത്ര ഫ്രീഡം ഞാൻ അവന് കൊടുത്തിട്ടുണ്ട്. എൻ്റെ സൈസ് വരെ എന്താണെന്ന് അവന് നല്ലതുപോലെ അറിയാം. അത്രമേൽ എന്നിലെ സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. അവനോട് മിണ്ടി മിണ്ടി എൻ്റെ കെട്ടിയവൻ്റെ കാര്യം നോക്കാൻ പോലും ഞാൻ മറന്നുപോയി. എപ്പോഴോ ഞാൻ അവനിൽ ചായാൻ തുടങ്ങി. ഏട്ടനില്ലാത്തപ്പോൾ വീട്ടിൽ വരും, എൻ്റെ മാറിടത്തിൽ തലോടും, എല്ലാ വികാരങ്ങളും അടക്കും. പക്ഷേ അവൾ പറയാനകത്ത് നിർത്തി. എന്നിട്ട് എല്ലാം തുറന്നു പറയൂ, എന്നാലല്ലയോ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? രുദ്രൻ അവളുടെ മുന്നിലൊന്ന് ചോദിച്ചു. പക്ഷേ അയാൾ ലൈംഗിക ബന്ധത്തിന് വഴങ്ങിയില്ല. എത്ര ചോദിച്ചാലും അയാൾ ഓക്കെ പറയില്ല. അവൾ പറഞ്ഞു നിർത്തി. നേരിട്ടുള്ള ബന്ധം എനിക്കിഷ്ടമില്ല, ഓൺലൈൻ സെക്സ്. ഫാത്തിമ പറഞ്ഞത് രുദ്രൻ്റെ മനസ്സിൽ മിന്നിത്തെളിഞ്ഞു. എന്നിട്ടിത് എത്ര കാലം തുടർന്നു? രുദ്രൻ പിന്നെയും ചോദിച്ചു. 3 വർഷം, അവൾ മറുപടി കൊടുത്തു. ഈ കാലം വരെ നിങ്ങൾ ലൈംഗിക ബന്ധത്തിലായില്ലേ? രുദ്രൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല, ഭർത്താവില്ലാത്ത സമയം വരും, ലൈംഗികമല്ലാത്ത കാര്യങ്ങൾ ഒക്കെ ചെയ്യും. പിന്നെ 3-4 ദിവസങ്ങൾ മിണ്ടുകയോ കാണാനോ വരില്ല. പിന്നെ പയ്യെ മിണ്ടാൻ വരും. പിന്നെ അവൾക്ക് പറയാനാകാതെ പറഞ്ഞു നിർത്തി. പിന്നെ ലുക്ക് സിസ്റ്റർ, നിങ്ങൾ തുറന്നു പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പറ്റൂ. അല്ലാതെ വന്നാൽ ഇനിയും ഇതുപോലത്തെ ട്രാപ്പിൽ ഒരുപാട് പെൺകുട്ടികൾ വീഴും. സോ പ്ലീസ് എല്ലാം തുറന്നു പറയൂ. രുദ്രൻ അവരെ നോക്കി സൗമ്യമായി പറഞ്ഞു. പിന്നെ പിന്നെ അവനോട് മിണ്ടാതിരിക്കാൻ എനിക്കായില്ല. അവൻ്റെ മെസ്സേജ് കണ്ടില്ലെങ്കിൽ ഭ്രാന്താകുന്ന അവസ്ഥയായിരുന്നു. പിന്നെ പിന്നെ എന്നെ മറ്റൊരാളുടെ കൂടെ സെക്സ് ചെയ്യാൻ പറയും. ചെയ്യില്ലെന്ന് പറയുമ്പോൾ മിണ്ടാതെയാകും. ഒരിക്കലും എനിക്ക് ഭ്രാന്ത് പോലെയായി. ഞാൻ എന്നെ തന്നെ നശിപ്പിക്കാൻ തുടങ്ങി. അവസാനം അവൻ പറയുന്നതുപോലെ ചെയ്യാൻ തുടങ്ങി. ഓരോരുത്തരുടെ കൂടെ ചെയ്യുന്നത് കേട്ട് കേട്ട് അവൻ മതിമറക്കാൻ തുടങ്ങി. തെറ്റാണെന്നറിഞ്ഞും എനിക്കതിൽ നിന്ന് വിമോചനം കിട്ടിയില്ല. അവസാനം ഞാൻ എൻ്റെ ഭർത്താവിനോട് ഇരിക്കുന്നതുവരെ ലൈവായി കാണിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യമായി ചിന്തിക്കേണ്ട ബോധം വന്നു. ഒരുപാട് കരഞ്ഞു, ഡിപ്രഷനിലോട്ട് പോയി. ഏട്ടനോട് കാര്യങ്ങൾ പറഞ്ഞ് മാപ്പ് ചോദിച്ചു. 1 വർഷം കൊണ്ട് ആ ജീവിതത്തിൽ നിന്ന് വിമോചനം കിട്ടി. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തി.
അതിനുശേഷം അവൻ വിളിച്ചില്ലേ? രുദ്രൻ പിന്നെ ഈ സംശയത്തോട് ചോദിച്ചു. വിളിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് സെക്സ് വേണം, എന്നാൽ ഞാൻ പഴയ പോലെ ആകാമെന്ന്. എടുത്തപാടെ അവൻ പറഞ്ഞു എനിക്കതിനോട് ഇൻട്രസ്റ്റ് ഇല്ല, അതാദ്യമേ പറഞ്ഞല്ലോ, ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും. സെക്സ് ആയില്ലല്ലോ, പിന്നെന്താ പ്രശ്നം എന്നൊക്കെ. അത് കഴിഞ്ഞ് അവൻ കോണ്ടാക്ട് ചെയ്തില്ല. അവൾ വിതുമ്പലോടെ പറഞ്ഞു നിർത്തി. ശരി. രുദ്രൻ എഴുന്നേറ്റു. രാത്രി കിടക്കാൻ നേരം നെഞ്ചിൽ തടയിക്കൊണ്ട് രുദ്രൻ എന്തോ ആലോചിക്കുന്നത് ദശ കണ്ടു. എന്താ അസുര ഒരാലോചന? ദശ കുസൃതിയോടെ അവൻ്റെ കവളിൽ കടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, ഇക്കാലത്തെ സ്ത്രീകളെ ഓർത്തു. എന്തോ പറയാൻ, ഇന്നത്തെ ഒരു കേസ് കേട്ടപ്പോൾ മനസ്സിന് ഒരു വല്ലായ്മ, രുദ്രൻ പറഞ്ഞു. എന്താണ്? പുരികയുയർത്തി ദശ ചോദിച്ചു. രുദ്രൻ എല്ലാ കാര്യങ്ങളും ദശയോട് പറഞ്ഞു. എനിക്ക് തോന്നുന്നു മൂന്ന് പേരോട് സംസാരിക്കുന്നത് ഒരാളായിരിക്കും, മൂന്ന് വിധത്തിൽ. അവൻ്റെ ചിന്ത ഒന്ന് മാത്രം, അവനെ സൂഹിക്കുക, അത്ര തന്നെ. ഇതൊരു ഹണി ട്രാപ്പാണ്. ഇതുപോലെ ഒരുപാട് സ്ത്രീകൾ നമ്മളറിയാതെ കടന്നു പോകുന്നു. എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുക? ദശ ചോദിച്ചു. നമുക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കാം. ഒറ്റ ഒരാൾ മുന്നിലൊന്ന് പരാതി കൊടുത്താൽ അതോടെ അവൻ്റെ കഥ നമ്മൾ തീർത്തിരിക്കും, പല്ലും ഞെരിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. അതെ എൻ്റെ ഏട്ടാ, അതൊക്കെ പിന്നെയല്ലയോ, ഇപ്പോൾ എന്നെ ഒന്ന് ശ്രദ്ധിക്കേ, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ദശ പറഞ്ഞു. ശ്രദ്ധിക്കണോ? കള്ളച്ചിരിയോടെ രുദ്രൻ ചോദിച്ചു. ദശ രുദ്രനെ വലിച്ച് തന്നോട് ചേർത്ത് അവൻ്റെ മുഖത്തിൻ്റെ അടുത്ത് അവളുടെ മുഖം കൊണ്ടുവന്ന് പ്രണയത്തോടെ അവൻ്റെ മൂക്കിൻ തുമ്പിൽ മെല്ലെ കടിച്ചു. രുദ്രൻ അപ്പോഴും ചെറുചിരിയോടെ അവളുടെ കണ്ണിൽ നോക്കിയിരുന്നു. എന്താ അസുര ഒരു നോട്ടം? ദശ ചോദിച്ചു. നിന്നെ മെല്ലെ കടിച്ച് തിന്നണോ അതോ? ദശയെ വലിച്ച് തൻ്റെ മുകളിലിട്ടുകൊണ്ട് പ്രണയത്തോടെ രുദ്രൻ ചോദിച്ചു. മെല്ലെ തിന്നാൽ എല്ലാം തിന്നാം, ഫാസ്റ്റായിട്ട് തിന്നാൽ പകുതിയിൽ വിശപ്പൊക്കെ അടങ്ങും. എന്താണ് വേണ്ടത് എൻ്റെ അസുരനെ? കണ്ണിറുക്കിക്കൊണ്ട് ദശ ചോദിച്ചു. എനിക്ക് പയ്യെ പയ്യെ നോർന്നാൽ മതിയടി എൻ്റെ കള്ളക്കുറുമ്പി, രുദ്രൻ പറഞ്ഞുകൊണ്ട് പുതപ്പുകൊണ്ട് മറച്ചു. നേരം പുലർന്നു. രുദ്രൻ മെല്ലെ താഴെ ഇറങ്ങി വന്നു. ദേവനന്ദ രുദ്രൻ വരുന്നത് നോക്കിയിരുന്നു. എന്താ ദേവ, എന്തോ പറയാനുണ്ടല്ലോ? ചിരിയോടെ രുദ്രൻ ചോദിച്ചുകൊണ്ട് സോഫയിലിരുന്നു. അതോ ഏട്ടാ, എൻ്റെ കൊച്ചിന് കാതൂത്ത് ചടങ്ങ് നടത്തണം. അത് ഏട്ടൻ വന്നിട്ട് മതി എന്നായിരുന്നു ഏട്ടൻ്റെ വാശി. ഇപ്പോൾ ഏട്ടൻ വന്നല്ലോ, അതൊന്ന് നടത്തിയാലോ? ദേവ സന്തോഷത്തോട് ചോദിച്ചു. ആ ഏട്ടാ, നമുക്ക് അത് നടത്താം, ദശ രുദ്രൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. മാത്രമല്ല, ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങളുടെ ഹണിമൂൺ പ്ലാൻ ചെയ്യണം, പുരുഷോത്തമൻ ചിരിയോടെ അവരുടെ അടുത്തൊന്ന് പറഞ്ഞു. അതൊക്കെ എന്തിനാച്ചാ? നാണത്തോടെ ദശ ചോദിച്ചു.
വേണം, ഇനി നിങ്ങൾക്ക് ഒരു കുഞ്ഞു വേണ്ടേ? ഈ കൊട്ടാരത്തിൻ്റെ അടുത്ത അവകാശി. ഹണിമൂൺ അതിനൊരു തുടക്കമാവട്ടെ നീ, ദശയെ ചേർത്ത് പിടിച്ച് പുരുഷോത്തമൻ പറഞ്ഞു. അല്ലേലേ ഇവിടെ എന്ന് ഹണിമൂണൊക്കെ തന്നെയാ, രുദ്ര മീശയെ പിടിച്ച് മെല്ലെ പറഞ്ഞു. അറിയാടാ, നീ ഈ പെണ്ണിനെ ഹണിയാക്കി മൂണാക്കി കൊല്ലുമോടാ? പാവ എൻ്റെ മോൾ, ഒന്നും അറിയില്ല. നീയൊക്കെ എൻ്റെ കൊച്ചിനെ, പുരുഷോത്തമൻ പാവമായി പറഞ്ഞു. നിറഞ്ഞു വന്ന ചിരിയെ ചുണ്ടുകൊണ്ട് കടിച്ചമർത്തി ദശ ഇടങ്ങളിട്ട് രുദ്രനെ നോക്കി. അച്ഛാ, ഇവളത്ര പാവമൊന്നുമില്ല, രുദ്രൻ ദശയെ നോക്കി പല്ലും കടിച്ചുകൊണ്ട് പറഞ്ഞു. നീ പോടാ, എനിക്ക് കുഞ്ഞാവ് വേണം. നീ എന്ത് ചെയ്യാൻ പോകുന്നു എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു ചെറുമോനെയോ മോളെയോ നിങ്ങൾ തരണം, പുരുഷോത്തമൻ പറഞ്ഞു. ഇതൊക്കെ കേൾക്കുന്ന ദേവനന്ദ ഒന്നും മിണ്ടാതെ അകത്തുപോയി. ആദ്യം കാതൂത്ത ചടങ്ങ് നടന്നോട്ടെ, എന്നിട്ട് പോരെ എൻ്റെ കാര്യം, രുദ്രൻ ദശയെ ഇടങ്ങണിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. പുരുഷോത്തമൻ ചിരിയോടെ രണ്ടുപേരെയും നോക്കി തലയാട്ടി. രാത്രി ഗൗതമന്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുന്നു ദേവനന്ദ. എന്താടി ഒരു വല്ലായ്മ? ഗൗതം അവളുടെ തലയിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. നമ്മളിവിടെ ബാധ്യതയാവുമോ? ദേവ ചോദിച്ചു. എന്താടി ദേവ, നിന്നെ ആരേലും? ഗൗതം ചോദിക്കുന്ന മുന്നേ. അയ്യോ അല്ലേട്ടാ, അച്ഛൻ എനിക്കൊരു ചെറുമോനെത്താ, ഈ കൊട്ടാരത്തിന്റെ അവകാശത്താ എന്നൊക്കെ രുദ്രേട്ടനോട് പറയുമ്പോൾ നമ്മുടെ മോളെ അച്ഛൻ അസറ്റ് ചെയ്യാത്തതുപോലെ തോന്നുക, എന്തോ അവരുടെ അവതാരത്തിൽ ജീവിക്കുന്നതുപോലെ തോന്നുക ഏട്ടാ, ദേവ പറഞ്ഞു. ഏയ് അങ്ങനെയൊന്നുമില്ല, നിന്റെ തോന്നലാകാം. നിനക്കിവിടെ ഓക്കെ അല്ലേ, നമുക്ക് മാറാം. വേണ്ടാത്ത ഓരോന്ന് ആലോചിച്ച് കൂട്ടാൻ നിൽക്കണ്ട, ഗൗതം പറഞ്ഞു. വേണ്ട, മാറണ്ട, ചിലപ്പോൾ എൻ്റെ തോന്നലാകും അല്ലയോ, ചിരിയോടെ നന്ദ പറഞ്ഞു. ആയിരിക്കും, ഇവിടെയുള്ളവരെല്ലാവരും പാവങ്ങളാ. എൻ്റെ അമ്മ അവർ ചെയ്ത ദ്രോഹത്തിന് കണക്കില്ലായിരുന്നു. ഏട്ടൻ്റെ അമ്മയെ കൊന്നതുപോലും എൻ്റെ അമ്മയാണ്. എന്നിട്ടും എന്നെ ആ ഏട്ടൻ സ്നേഹിക്കുന്നില്ലേ? അത്ര വലിയ മനസ്സുണ്ടല്ലോ. ഓരോന്നാലോചിച്ച് കാട് കയറാതെ ഉറങ്ങ്, ഗൗതം ചിരിയോടെ പറഞ്ഞു. നേരം പുലർന്നു. അടുക്കളയിൽ ദശ എന്തൊക്കെയാ ചെയ്യുന്നത് കാണുന്ന രുദ്രൻ അങ്ങുങ്ങ് നോക്കി. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി മെല്ലെ അടുക്കളയിൽ നടന്നു. ദശയുടെ പുറകെ വന്ന് മെല്ലെ അവളെ ചുറ്റി വലിഞ്ഞ് ആ കാതിൽ മെല്ലെ കടിച്ചു. ദശ മെല്ലെ ചിണുങ്ങി. അസുര, രാത്രി തന്നെയല്ലേ എല്ലാം കഴിഞ്ഞത്? എന്നിട്ടും രുദ്രൻ്റെ മൂക്കിൽ പിടിച്ചുകൊണ്ട് ദശ ചോദിച്ചു. നിന്നെ എത്ര അനുഭവിച്ചാലും എനിക്ക് മതി വരുന്നില്ലടി പെണ്ണി. നീ എനിക്ക് ലഹരിയാണ്, ഒരിക്കലും മടുക്കാത്ത പ്രണയത്തിൻ്റെ ലഹരി. ദശയെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് രുദ്രൻ മെല്ലെ പറഞ്ഞു.
ഇങ്ങനെ പോയാൽ പെട്ടെന്ന് തന്നെ എന്നെ മടുക്കും. ദോശമാവ് കല്ലിൽ പരത്തിക്കൊണ്ട് ദശ പറഞ്ഞു. രുദ്രൻ ദശയെ തന്റെ നേർക്ക് നിർത്തി അവളുടെ ഇടുപ്പിൽ കൈവച്ച് പൊക്കിയെടുത്ത് സ്ലോപ്പിലിരുത്തി. രുദ്രൻ ദശയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് ഗ്യാസിനെ അണച്ചു. ദശ അപ്പോഴും അവന്റെ കണ്ണിൽ ഇമോട്ടാതെ നോക്കിയിരുന്നു. രുദ്രൻ ദശയുടെ കവിളിൽ രണ്ട് കരം വെച്ച് അവന്റെ മുഖത്തിന് നേരെ ചേർത്തു. അവന്റെ ശ്വാസം അവളുടെ മുഖത്ത് സ്പർശിച്ചു. ദശ മെല്ലെ കണ്ണുകളടച്ചു. ചുംബനം മേടിക്കാൻ വേണ്ടി ആ താമര ചുണ്ടുകൾ വിടർന്നു. രുദ്രൻ മെല്ലെ ദശയുടെ ചുവന്ന ഇതളിനെ നുകർന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ മാറി മാറി നുകർന്നു. ദശ ഒരു ചിണുങ്ങലോടെ കണ്ണുകളടച്ചു. ദശയുടെ കവിളുകൾ ചുവന്നു തൊടുത്തു. തന്റെ മൃദുവായ കരം കൊണ്ട് രുദ്രന്റെ തലയിൽ തലോടി. ഏറെ നേരമായതും അവൻ അവളുടെ ചുണ്ടിനെ തന്റെ ചുണ്ടിൽ നിന്ന് അടർത്തി മാറ്റി. ദശ മെല്ലെ കണ്ണുകൾ തുറന്നു. അവളുടെ നെഞ്ചിടിപ്പ് കൂടി. ദച്ചു, രുദ്രൻ മെല്ലെ വിളിച്ചു. ദശ വികാരത്തോടെ നോക്കി. നിന്നെ മടുക്കുന്ന നിമിഷം ഈ രുദ്രന്റെ ഹൃദയതാളം തുറക്കുന്നത് നിലയ്ക്കും. കാരണം നീ എന്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്നവളാണ് പെണ്ണി. നിന്നെ എനിക്ക് മടുക്കില്ല. കാരണം നീ എനിക്ക് ഇതുവരെ കിട്ടാത്ത ഇനിയും കിട്ടാത്ത ലഹരി, എന്റെ മാത്രം ലഹരി. രുദ്രൻ ദശയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ വാതിലിന്റെ അരികിൽ നിന്ന് നാല് കണ്ണുകൾ നോക്കി നിൽക്കുന്നു. തുടരും.